ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് കുറച്ച് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നാളായി വലിയ മത്തിയാണ് കിട്ടാറ്. അപ്പോൾ ഇപ്പം വീണ്ടും ചെറിയ മത്തി കിട്ടിത്തുടങ്ങി. അപ്പോൾ എപ്പോഴും ഒരുപോലെ കറി വെക്കാതെ നമ്മളിന്ന് മത്തി പീരയാണ് ചെയ്തെടുക്കുന്നത്. ചെറിയ മത്തിയൊക്കെ അതുപോലെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ആദ്യം മത്തിയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് സാധാരണയായിട്ട് ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കേണ്ടത്, കാരണം അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പകുതി സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ്. കൂടെ നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ച കുരുമുളക്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തേങ്ങയുടെ പകുതിയോളം ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അതിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുടംപുളി ഉണ്ടെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാരണ പുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ പച്ച കുരുമുളക്, അതൊരു തണ്ട് മാത്രമാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അരച്ചെടുക്കണ്ട ഒരുപാട്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് അരഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതുപോലെയാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. ഇനി ഇതുപോലെ നമ്മൾ മൺചട്ടിയിലാണ് മത്തി പീര വെക്കുന്നത്. മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അരപ്പ് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ആദ്യം അരക്കുന്ന സമയത്ത് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തും കുറച്ച് കറിവേപ്പില ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടിയുപ്പാണ് പാകത്തിന് എടുക്കാൻ പറ്റുന്നതെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീനും ഈ അരപ്പും കൂടി നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മത്തിയുടെ എല്ലാ ഭാഗത്തും അരപ്പ് മിക്സ് ആയിട്ടുണ്ടാവണം. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം മിക്സാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കിയ ആ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒന്ന് തിള വന്നതിന് ശേഷം ഏറ്റവും കുറഞ്ഞ തീയിലാക്കി കൊടുക്കുക. ഇപ്പോൾ കറി ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ കുറച്ചിട്ട് സിമ്മിലാക്കി വെക്കാം. അതിന് ശേഷം ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ മീനൊക്കെ പെട്ടെന്ന് ചട്ടിയുടെയൊക്കെ അടിയിൽ ഒട്ടിപ്പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് ചുറ്റിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ ചുറ്റിക്കുന്നില്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. പക്ഷെ ഒരുപാട് കുത്തി ഇളക്കരുത്. മീൻ വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളം അധികമുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ നല്ല മണമാണ്. അപ്പോൾ ഇത് പീര ഉണ്ടാക്കുന്നവർക്കറിയാം നല്ല ടേസ്റ്റാണ്. നമ്മൾ അര ഗ്ലാസ് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നാലും തേങ്ങയിൽ നിന്നും ഒക്കെ കുറച്ച് വെള്ളം എന്തായാലും വരും. അപ്പോൾ എല്ലാം കൂടി കുറച്ച് വെള്ളം വറ്റാനുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം പാകത്തിന് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് പാകത്തിന് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം ഒന്നും പറയാഞ്ഞത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കാം. മത്തി പീര വെച്ചാൽ പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുന്നതാണ് കൂടുതലും ടേസ്റ്റ്. കൂടുതലും എല്ലാ ആൾക്കാരും ഇതുപോലെ തന്നെയായിരിക്കും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അവസാനമായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മത്തി പീര വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞി മത്തി കിട്ടുന്ന സമയത്ത് ഇതുവരെ ചെയ്തു നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി ചെയ്തു നോക്കുക. കൂടുതൽ ആൾക്കാരും ചെറിയ മത്തിയൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്നുകിൽ മുളകിട്ട് വെക്കുക, അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കുക, അല്ലെങ്കിൽ പൊരിക്കുക, ഇതൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊന്നല്ലാതെ ഒരു വെറൈറ്റി ആയിട്ടെങ്കിലും ഇതുപോലെ മത്തി പീര വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഉച്ചയൂണിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. മത്തി പീര വെച്ച ദിവസം എൻ്റെ ഉച്ചയൂണ് കണ്ടാലോ?
സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് കറികളൊക്കെ. സ്പെഷ്യലായിട്ട് ഈ ഒരു മത്തി പീര വെച്ചത് മാത്രമാണുള്ളത്. നല്ല നാടൻ പരിപ്പ് കറിയും കൂടെ മോര് കാച്ചിയതും മത്തി പീര വെച്ചതും. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു മത്തി പീര വെച്ചതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. കൂടിയുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്താലേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്കോ കമൻറ്റൊക്കെ ചെയ്യുക. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.